അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ഋഷിപഞ്ചമി മഹോത്സവം സെപ്റ്റംബർ 8 ഞായറാഴ്ച നടക്കും. ഇതിന്റെ ഭാഗമായി ശോഭായാത്രയും പൊതുസമ്മേളനവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടക്കും. കൊടിക്കുന്നിൽ സുരേഷ് എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അഖില കേരള വിശ്വകർമ്മ മഹാസഭ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇക്കൊല്ലത്തെ ഋഷിപഞ്ചമി മഹോത്സവം സെപ്റ്റംബർ 8 ഞായറാഴ്ച നടക്കും. സഭയുടെ ആറ് താലൂക്ക് യൂണിയനിൽ നിന്നുള്ള അംഗങ്ങൾ പങ്കെടുക്കുന്ന ശോഭായാത്രയും പൊതുസമ്മേളനവും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും ഇതിന്റെ ഭാഗമായി നടക്കും.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ ആണ്ടുതോറും നടത്തി വരാറുള്ള ഋഷിപഞ്ചമി മഹോത്സവം ഈ വർഷവും ഭംഗിയായി നടത്തുവാനുള്ള തീരുമാനം ഏറ്റെടുത്തിരിക്കുകയാണ് ജില്ലാ കമ്മിറ്റി. കഴിഞ്ഞ പ്രാവശ്യം ആലപ്പുഴ വെച്ചായിരുന്നു നടത്തിയത്. ഏതാണ്ട് സ്വയംഭൂ വിരാട് വിശ്വകർമ്മദേവന്റെ മനുമയ തോഷ്ടാശില്പി വിശ്വജ്ഞ ഭദ്രാപാദത്തിൽ ശുക്ലപക്ഷത്തിൽ ദർശനം നൽകുന്ന ഈ മനുമയ തോഷ്ടാശില്പി വിശ്വജ്ഞ എന്നീ അഞ്ച് പേർക്ക് ദർശനം നൽകുന്ന ദിവസമാണ് ഈ വിശ്വകർമ്മ ഋഷിപഞ്ചമി.
ഞായറാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് ചെങ്ങന്നൂർ മുണ്ടങ്കാവിൽ നിന്ന് പുറപ്പെടുന്ന ശോഭായാത്ര ചെങ്ങന്നൂർ വൈഎംസിഎ ഹാളിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ സി പി മഹേഷ് അധ്യക്ഷത വഹിക്കും. ജനറൽ കൺവീനർ ഷാജി അമ്പഴത്തിങ്കൽ സ്വാഗതം ആശംസിക്കും. ജനറൽ സെക്രട്ടറി വിജയൻ കെ ഈരേഴ ഋഷിപഞ്ചമി സന്ദേശം നൽകും. ചെങ്ങന്നൂർ നഗരസഭാധ്യക്ഷ ശോഭ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് എം വി ഗോപകുമാർ വിദ്യാഭ്യാസ പുരസ്കാരത്തിന് അർഹരായ കുട്ടികളെ ആദരിക്കും. സഭയുടെ സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ, ബോർഡ് മെമ്പർമാർ, യൂണിയൻ പ്രസിഡന്റ്, സെക്രട്ടറിമാർ, പോഷക സംഘടനയുടെ സംസ്ഥാന ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. സ്വാഗത സംഘം ഖജാൻജി മണിക്കുട്ടൻ തോട്ടുങ്കൽ കൃതജ്ഞത അറിയിക്കും. Chairman C P Mahesh, general convener Shaji Ambazhathinkal തുടങ്ങിയവർ പങ്കെടുത്തു.